OICC ദമ്മാം റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. ദേശീയ പതാക ഉയർത്തിയും മധുരം വിതരണം ചെയ്തുമായിരുന്നു ആഘോഷം.
OICC ദമ്മാം റീജിയണൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഇന്ത്യയുടെ 76-ാം റിപ്പബ്ലിക് ദിനം ദേശീയ പതാക ഉയർത്തിയും പ്രതിജ്ഞയെടുത്തും മധുരം വിതരണം ചെയ്തുമെല്ലാം ആഘോഷിച്ചത്. OICC ദമ്മാം റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റ് E K Saleem പതാക ഉയർത്തി. കെപിസിസി മുൻ നിർവാഹക സമിതി അംഗം അഹമ്മദ് പുളിക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. OICC Saudi national committee president Biju Kallumala republic ദിന സന്ദേശം നൽകി. ഒരു പരമാധികാര ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കിലേക്കുള്ള രാജ്യത്തിന്റെ പരിവർത്തനത്തെ അടയാളപ്പെടുത്തുക മാത്രമല്ല, ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള ഉത്തരവാദിത്വ ബോധം വളർത്തിയെടുക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളും രാഷ്ട്ര നേതാക്കളും നടത്തിയ ത്യാഗങ്ങളെക്കുറിച്ച് പൗരന്മാരെ ഓർമ്മിപ്പിക്കുന്ന ഒരു സുപ്രധാന അനുസ്മരണമാണ് റിപ്പബ്ലിക് ദിനമെന്നും അദ്ദേഹം പറഞ്ഞു. OICC ഗ്ലോബൽ കമ്മിറ്റി പ്രതിനിധി ഹനീഫ റാവുത്തർ, സൗദി നാഷണൽ കമ്മിറ്റി പ്രതിനിധി റഫീഖ് കുട്ടിലങ്ങാടി, റീജിയണൽ വൈസ് പ്രസിഡന്റ് ഷംസ് കൊല്ലം, റീജിയണൽ വനിതാവേദി ജനറൽ സെക്രട്ടറി ഹുസ്ന ആസിഫ് എന്നിവർ ആശംസകൾ നേർന്നു. റീജിയണൽ കമ്മിറ്റി ഓഡിറ്റർ ബിനു പി ബേബി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. റഷീദ് പത്തനാപുരം, ശ്യാം പ്രകാശ്, തോമസ് തൈപ്പറമ്പിൽ, അഷ്റഫ് കൊണ്ടോട്ടി, റോയ് കരുമാടി, ഹമീദ് മരക്കാശ്ശേരി, ജലീൽ പള്ളാത്തുരുത്തി, സുരേന്ദ്രൻ പയ്യന്നൂർ, ഗഫൂർ വടകര, സലീന ജലീൽ, മുംതാസ് ബീവി, സിദ്ദീഖ് നടുവന്നൂർ, അസ്മ ബീവി, ജസ ജലീൽ, നജ്മുദ്ദീൻ, നൂർഷാൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ജനറൽ സെക്രട്ടറി ഷിഹാബ് കായംകുളം സ്വാഗതവും ട്രഷറർ പ്രമോദ് പൂപ്പാല നന്ദിയും പറഞ്ഞു. സുബൈർ ഉദിനൂർ, 24, ദമാം.